കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം. എല്ലാവർക്കും കാണാതറിയാവുന്ന വചനം. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൈക്കൊള്ളുക, റിസീവ് ചെയ്യുക. രണ്ട്, വിശ്വസിക്കുക. റോമാലേഖനം പറയുന്നു, യഹൂദന്മാരുടെ മറുതലിപ്പ് ജാതികൾക്ക് ധനം വരുത്തി. അതാണ് ഇവിടെ കാണുന്നത്. നോക്കിക്കേ, അവൻ ആര്? യേശു ലോകത്തിലുണ്ടായിരുന്നു. ലോകം അവൻ മുഖാന്തരം ഉണ്ടായി, ലോകം അവനെ അറിഞ്ഞില്ല. രണ്ട് ലോകമാണ് അവിടെ പറയുന്നത്. ഒന്ന്, ഈ പ്രപഞ്ചമെന്ന് പറയുന്ന ലോകം, അത് യേശു കർത്താവ് മുഖാന്തരം ഉണ്ടായി. യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുന്നത് എങ്ങനെയാണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. പിന്നെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കണം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉളവായതൊന്നും നമ്മുടെ കർത്താവിനെ കൂടാതെ ഉളവായതല്ല, വചനം കൂടാതെ ഉളവായതല്ല. ഹല്ലേലൂയ. അപ്പോൾ ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകത്തിൽ അവനുണ്ടായിരുന്നു, ലോകം അവനെ അറിഞ്ഞില്ല. അതേത് ലോകമാണ്? വേൾഡ്. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനെതിരെ നിൽക്കുന്നത്. ജോലി വേണമെങ്കിൽ പഠിക്കണം, സൗഖ്യം വരണമെങ്കിൽ ആശുപത്രി വേണം, സുരക്ഷിതത്വം വേണമെങ്കിൽ പ്രൊട്ടക്ഷൻ വേണം. മറുവശത്തിലെ ഒരെണ്ണം, അതിൻ്റെ പേരാണ് വിശ്വാസം. ദൈവത്തിലേൽപ്പിച്ച് ദൈവത്തിൻ്റെ പ്രൊവിഷനിൽ കഴിയുന്ന, ദൈവത്താൽ ഉയർച്ച നേടുന്ന, ദൈവത്താൽ സൗഖ്യം നേടുന്ന ഒരു വ്യവസ്ഥ. അപ്പോൾ ലോകം അവനറിഞ്ഞില്ല, അവൻ സ്വന്തത്തിലേക്ക് വന്നു. ആരാണ് ഈ സ്വന്തം? യഹൂദന്മാർ. പക്ഷെ സ്വന്തമായവരവനറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത് ആത്മാക്കളുടെ ദൈവമാണ്. ആത്മാവ് കൊണ്ട് കർത്താവിനെ സത്യത്തിനെ ആരാധിക്കണമെന്ന് പറയാൻ വന്നവനാണ്. അവരതിന് തയ്യാറായില്ല. അപ്പോൾ സ്വന്തമായവരിലേക്ക് അവൻ വന്നു, പക്ഷേ സ്വന്തമായവരവനെ സ്വീകരിച്ചില്ല. അതുകൊണ്ട് നമുക്കുള്ള ഓപ്ഷൻ അവനെ സ്വീകരിച്ചവർക്കല്ല. എങ്ങനെ സ്വീകരിച്ചവർക്കില്ല? ആത്മാവിൽ സ്വീകരിച്ചവർക്കല്ല, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കല്ല. ലോകവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ളത് ദൈവമക്കളാകാൻ അധികാരം കൊടുത്തു. അപ്പോൾ ദൈവമക്കളാകാൻ എന്തെങ്കിലും വില മുടക്കണോ? വേണം. ബുദ്ധി ഓഫ് ചെയ്യണം, വചനം വിശ്വസിക്കണം അന്ധമായിട്ട്. രണ്ട്, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യണം. കേൾക്കുന്ന വചനം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് വയ്ക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഈ അധികാരം ഉപയോഗിച്ച് ദൈവമക്കളാകുന്നു. 1 യോഹന്നാൻ 3 കൂടെ ചേർത്ത് വായിച്ചാൽ കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം നമുക്ക്, പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നാം അങ്ങനെയാണ് താനും, നാം അങ്ങനെയാണ് താനും എന്ന് പറയാൻ കാര്യം എന്താ? അടുത്ത വചനം, ലോകം അവനെ അറിയാത്തത് കൊണ്ട് നമ്മളെ അറിയുന്നില്ല. നമ്മൾ ദൈവമക്കളാണ്. എന്നിട്ടെന്താ ഇവരാരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാത്ത? എന്താ നമ്മുടെ അയലത്തുകാർക്കൊന്നും ഒരു അത്ഭുതം തോന്നാത്തേ? കാരണം അവർ ദൈവത്തെ അറിയുന്നില്ല, അതുകൊണ്ട് ദൈവമക്കളെ അറിയുന്നില്ല. പക്ഷെ അറിയുന്നൊരു സമയം വരുന്നു. യെസ്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ യേശുവിനെ സ്വീകരിക്കാൻ, ആത്മാവിൽ സ്വീകരിക്കാൻ, ആത്മാവിൽ സത്യത്തിൽ അവനെ ആരാധിക്കാൻ, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയാൻ, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ പരിശുദ്ധാത്മാവ് തുണ നിൽക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.